ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ പോകുന്നത് പഴനി യാത്രയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോണത്. നമ്മുടെ പഴനി യാത്രയിലേക്ക് രാത്രി തൃശ്ശൂരിൽ നിന്നൊരു വെളുപ്പിന് 2:20-നുള്ള ട്രെയിനാണ് ഞങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിച്ചത്. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ ഒരു അരമണിക്കൂർ മുമ്പേ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നല്ല മഴയുള്ള ദിവസമായതുകൊണ്ട് എവിടെയെങ്കിലും ഡിലേ വരണ്ടെന്ന് കരുതി നമ്മൾ നേരത്തെ തന്നെ സ്റ്റേഷനിലൊക്കെ എത്തി. നമ്മളവിടെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം എല്ലാവരെയൊക്കെ നോക്കിയിരിക്കുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ നേരം പോണത് അറിയില്ല. നമ്മുടെ മുഖമൊക്കെ കണ്ടാലും വെളുപ്പിനാണ്, എന്നാലും ഉറക്കത്തിന്റെ ഒരു ക്ഷീണമോ ചടവോ ഒന്നും തോന്നില്ല. ഒരു പോകാനുള്ള ആ ഒരു ഇൻട്രസ്റ്റോട് കൂടി നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. നല്ല മഴയുണ്ട്, നല്ല മഴയുള്ള രാത്രിയായിരുന്നു അന്ന്. വെളുപ്പിന് നമ്മളിങ്ങനെ ട്രെയിൻ കാത്തിരുന്നിരുന്നിരുന്ന് നമ്മുടെ ട്രെയിൻ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് 2:20-ന് നമുക്ക് തൃശ്ശൂരിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രാവിലെ 6:45-ഓട് കൂടി നമുക്കവിടെ ചെന്നെത്താൻ പറ്റും. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ വേഗം പഴനി മലയിൽ കയറി നമ്മുടെ മുരുകസ്വാമിയൊക്കെ കണ്ട് തൊഴുത് ഇറങ്ങാനും പറ്റും. അത് കഴിഞ്ഞ് തിരിച്ച് വൈകിട്ടുള്ള ട്രെയിനും നമുക്ക് തിരിച്ച് പോരാൻ സൗകര്യമാക്കിയിട്ടാണ് നമ്മൾ പോന്നിട്ടുള്ളത്. പിന്നെ രാത്രിയിൽ നമ്മുടെ ട്രെയിന് ഉള്ളിൽ കയറിയ കാഴ്ചയൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എല്ലാവരും നല്ല ഉറക്കമായിരുന്നു, നല്ല ഇരുട്ടായിരുന്നു. അപ്പം അതിന്റെ ഇടയിൽ നമ്മൾ അവരെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ വെച്ചിട്ട് നമ്മുടെ സീറ്റിൽ തന്നെ, നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള സീറ്റിൽ തന്നെ ചെന്ന് കയറി കിടന്നു. കിടന്ന വഴി നമ്മൾ ഉറങ്ങി, കാരണം 2:20-നാണല്ലോ കയറണേ. അങ്ങനെ പിന്നെ രാവിലെ അതേ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പുറത്ത് നോക്കിയിരിക്കാൻ നല്ല രസമായിരുന്നു. ഒരുപാട് മയിലുകളുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ കിടന്ന് ഒച്ചയും ബഹളമൊക്കെ കേൾക്കാനുണ്ട് മയിലുകളുടെ. നല്ല കാഴ്ചകളാണ്, നമ്മുടെ മനസ്സിനൊരു സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ് അത്. കാരണം നമ്മൾ പഴനിയിലേക്ക് പോകാനുള്ള എല്ലാ ഒരു സന്തോഷവും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കും. പിന്നെ നല്ലൊരു സമയം, നല്ല ക്ലൈമറ്റ്, എല്ലാം കൊണ്ടും നല്ലൊരു യാത്ര സമയമാണ് ഇത്. ഈ സമയത്ത് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റാടി യന്ത്രങ്ങളൊക്കെ അകലെ നിന്നേ കാണുന്നുണ്ട്. അതൊക്കെ നല്ല ഭംഗിയായിരുന്നു, നല്ല കാണാൻ പറ്റിയ നല്ല കാഴ്ചകളായിരുന്നു. ഒരു സന്തോഷം നമുക്ക്. അവിടുത്തെ കൃഷിഭൂമി എല്ലാം അതും നമുക്ക് നല്ല സന്തോഷം തരുന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക കാഴ്ച. അങ്ങനെ നമ്മൾ ഏകദേശം അവിടെ എത്താറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും എഴുന്നേറ്റ് എല്ലാവരും ഇറങ്ങാനുള്ള തിരക്കിലേക്കൊക്കെ പോയി തുടങ്ങി. എല്ലാവരും ഒന്ന് ഉഷാറായി തുടങ്ങി. നല്ല സമയമാണ് അത്. കറക്റ്റ് നമ്മളവിടെ ചെന്ന് ഇറങ്ങുന്നതും നല്ല സമയത്ത് തന്നെയാണ്. അപ്പോൾ നമുക്കിനി അവിടെ നിന്ന് ചിലർ നമ്മുടെ ട്രെയിനിൽ തന്നെ പല്ല് തേപ്പ് അങ്ങനത്തെ പ്രാഥമിക ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് എന്തായാലും റൂം അവിടെ ചെന്ന് നോക്കണം എന്ന് വിചാരിച്ച് തന്നെ നമ്മൾ കാഴ്ചയും കണ്ട് പുറത്ത് നോക്കി ഇങ്ങനെ ഇരിക്കുക തന്നെയാണ് ചെയ്തത്. നല്ല എന്താ പറയുക, മനസ്സിനൊരു കുളിർമ തന്നെയാണ് കേട്ടോ. ഞാനത് പ്രത്യേകം പിന്നെയും പിന്നെയും പറയുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു ഇവിടെ കണ്ട. നമ്മൾ ഏകദേശം അവിടെ അടുത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ മലനിരകൾ, കെട്ടിടങ്ങൾ, പിന്നെ ആകെ ഒരു പ്രശ്നം താഴേക്ക് നോക്കുമ്പോഴായിരുന്നു. താഴെ മുഴുവൻ പ്ലാസ്റ്റിക് കവർ കൊണ്ട് നിറഞ്ഞ കൂമ്പാരങ്ങളായിരുന്നു. അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇത്ര കാണില്ല. പക്ഷെ നമുക്ക് ഇങ്ങനെ നല്ല സുന്ദരമായ കാഴ്ചകൾ ഇത്തിരി അകലെയുള്ളത് കൊണ്ട് അധികവും നമ്മളതാണ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ എത്താറായി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. എന്തോ ഒരു പ്രത്യേകത ഉണ്ട്, നമുക്ക് എല്ലാവർക്കും കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ സ്റ്റേഷനിലേക്ക് അടുത്ത് തുടങ്ങി. നമ്മുടെ പഴനി എന്നുള്ള ബോർഡൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ഞാനതിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു, അവിടെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന്. അങ്ങനെ നമ്മളെ സ്റ്റേഷൻ്റെ ബോർഡൊക്കെ കണ്ടു, പഴനിന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ ഇറങ്ങാനുള്ള തിരക്കായി. നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് ഇറങ്ങാൻ റെഡിയായി ഇറങ്ങി. അപ്പോൾ ഇവിടെ പണി നടക്കുകയാണ്, ഈ സ്റ്റേഷനിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളൊരു 5-8 മാസം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഇത്രയൊന്നും ആയിട്ടില്ല. ഇപ്പോൾ ഇത്രയും കൂടെ പുരോഗമിച്ചു. പണികളൊക്കെ ഇങ്ങനെ ഒരുവിധം ചെയ്ത് കഴിയാറായി തുടങ്ങി, ലാസ്റ്റ് സ്റ്റേജൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റേതായ ഈ മണലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പതുക്കെ ഇങ്ങനെ താഴോട്ട് നടക്കുകയാണ്. അവിടെ ഒന്നുമില്ലെങ്കിൽ ബസ് നമുക്ക് കിട്ടും അടിവാരത്തേക്ക് പോകാനായിട്ട് ബസ്സുണ്ടാവും. അല്ലെങ്കിൽ കുതിരവണ്ടിയുണ്ട്, അതും അല്ലെങ്കിൽ ഓട്ടോ വിളിച്ച് പോകാം. നടക്കുകയാണെങ്കിൽ ഒരു 2 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും നടക്കുമ്പോൾ. ഇത്രയും യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് കഴിഞ്ഞിട്ട് പിന്നെ ലഗേജും ഉണ്ടാവുമല്ലോ നമ്മുടെ കയ്യിൽ. അപ്പം അതെല്ലാം കൊണ്ട് നമുക്ക് നടക്കാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഓട്ടോ വിളിച്ച് പോയി. അവർ നമ്മളെ ഒരുപാട് നഷ്ടത്തിൽ തന്നെയാണ് കൊണ്ടുപോയി ആക്കുക. ഒരു ഓട്ടോ വിളിക്കുമ്പോൾ 200 രൂപയൊക്കെ പറയും. അപ്പം ഞങ്ങൾ ഇറങ്ങിയ വഴിക്ക് മുന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത്തവണ നമുക്ക് ബസ് തന്നെ നോക്കാമെന്ന്. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ദേ അകലെ ഒരു പച്ച ബസ്സിൻ്റെ നിറം കണ്ടു. അപ്പോൾ ബസ് എടുക്കുമല്ലോ എന്ന് വിചാരിച്ച് വേഗം ഓടിക്കേറി ബസ്സിലേക്ക്.
അങ്ങനെ ഞങ്ങൾ ഇത്തവണ ബസ്സിൽ കയറി പറ്റി. അത് നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ബസ്സിൽ കുറച്ച് നേരം നിൽക്കണം. അതെന്താ വെച്ചാൽ ഈ ട്രെയിൻ വന്നിറങ്ങണ നേരമാകുമ്പോൾ തന്നെ എല്ലാവരും ഏകദേശം അതിൽ കയറാൻ റെഡി ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമുക്ക് സീറ്റൊന്നും കിട്ടണമെന്നില്ല. അങ്ങനെ നമ്മൾ ബസ്സിൽ യാത്ര തുടങ്ങി. ഒരാൾക്ക് 10 രൂപ എന്നുള്ള നിരക്കിലായിരുന്നു. അങ്ങനെ നാലാളുണ്ടായിരുന്നു, 40 രൂപ. കുഴപ്പമില്ലാത്ത രീതിയിൽ. അത് ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലേക്കൊന്നും പോയില്ല, പുറത്ത് തന്നെ നിർത്തിയ ആളെ കയറ്റി പിന്നെ നമ്മൾ അടിവാരത്തിലോട്ട് പോയിക്കൊണ്ടിരുന്നു. കുറച്ച് ദൂരമേ ഉള്ളൂ. നമുക്കത് പുറത്തൊക്കെ നോക്കിയിരിക്കുമ്പോൾ നമുക്ക് നേരം പോണതേ അറിയില്ല. ഇങ്ങനെ നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും ദേ അകലേ നമുക്ക് കണ്ടു തുടങ്ങി, മലനിരകൾ കണ്ടു തുടങ്ങി. അതല്ലാതെ തന്നെ നമ്മുടെ പഴനി മല കാണാനുണ്ട് അകലേന്ന്. ഇങ്ങനെ ഇതിവിടെ വണ്ടി നിർത്തി. അത് അപ്പുറത്തെ സൈഡിൽ കാണുന്നത് കൊടൈക്കനാലിലോട്ട് പോകുന്ന വഴിയാണ്. അവിടെ അത് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിവാരത്തിലെത്തി. നമ്മൾ ബസ് ഇറങ്ങി. നമ്മുടെ ചുറ്റും ഹോട്ടലിന്റെയൊക്കെ ആൾക്കാർ നമ്മുടെ പിന്നാലെ നടന്ന് കയറാൻ പറഞ്ഞിട്ട് അവിടേക്ക് വായോ ഇവിടേക്ക് വായോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഒരുപാട് യൂട്യൂബ് ചാനലിലെ വീഡിയോ ഒക്കെ കണ്ടിട്ട് തന്നെയാണ് പോയത്. അതുകൊണ്ട് തന്നെ ദണ്ഡപാണി എന്ന് പറയുന്ന ഒരു നമ്മുടെ ദേവസ്വത്തിന്റെ തന്നെ റൂമുള്ള സ്ഥലം ഞങ്ങൾക്കറിയായിരുന്നു. നമ്മൾ മുന്നേ പോയപ്പോൾ വേറെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത്തവണ എന്തായാലും അതിൽ തന്നെ കയറാമെന്നുള്ള ഒറ്റ ഇതിൽ തന്നെ ഞങ്ങൾ പതിയെ അങ്ങനെ അങ്ങോട്ട് നടന്നു. ഒരുവിധം പേരൊക്കെ അങ്ങോട്ട് നടക്കുന്നുണ്ട്. അവിടേക്ക് തന്നെയാണ് എല്ലാവരും വന്നത്. ഇവർ നമ്മളെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകാൻ നോക്കും. നമ്മളെ കുറേ ക്യാൻവാസ് ചെയ്യും. അങ്ങനെയാണ് ഇങ്ങനെയാണ് ദണ്ഡപാണി എല്ലാം അത്രയും സൗകര്യം ഇല്ല അതാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയും. പക്ഷെ ഞങ്ങൾ അവിടെ തന്നെ കയറാമെന്ന് വിചാരിച്ചിട്ടുള്ളത് കൊണ്ട് കയറി. ദണ്ഡപാണി നിലയം എന്നുള്ള പേരിലായിരുന്നു അത്. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് സ്ഥലമുള്ളതാണ്. അതിൽ റൂമുകൾ ഒരുപാട് കാണാം. നിറച്ച് ഈ പറമ്പ് നിറച്ച് ദേവസ്വത്തിന്റെ തന്നെ റൂമുകളാണ്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരുപാട് റൂമുകളുടെ ഡീറ്റെയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫോൺ അലൗഡ് അല്ലായിരുന്നു. എന്നാലും ഞാൻ ആരും ഇല്ലാത്തൊരു നേരം നോക്കി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ്. ഇതാണ് അതിന്റെ ഓഫീസ്. ഇവിടെ ഞങ്ങൾ വന്ന് കയറിയപ്പോൾ തന്നെ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഇവർ പറയുന്നുണ്ടായിരുന്നു റൂം അധികം ഇല്ല എന്നുള്ളതൊക്കെ. അത് അവർ ടൈപ്പായിരുന്നു, അതുകൊണ്ടാണ്. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പുറത്തുള്ള റൂമുകളായിട്ട് ടൈപ്പാണെന്നാണ് പറയണേ. അങ്ങനെ ഞങ്ങൾക്ക് അവിടെ നിന്ന് കീ കിട്ടി ഒരു റൂമിന്റെ. ഞങ്ങളോട് പറഞ്ഞു കീ വന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയാൻ പറഞ്ഞു. അപ്പം അതിന് ശേഷം നമുക്ക് പൈസയൊക്കെ അടയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ലൊരു റൂമാണ്. നമ്മളിവിടെ സ്റ്റേ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. 2 ബെഡുണ്ട്, ഒരു ബാത്റൂമുണ്ട്, അത്യാവശ്യം നല്ലൊരു ബാത്റൂമായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പുറത്ത് പോയി. എല്ലായിടത്തും നോക്കിയപ്പോൾ ഒരുപാട് റൂമുകളുണ്ട് കേട്ടോ. ഇത് നമ്മളടുത്ത് ആദ്യം അവർ പറയും റൂമില്ല എന്നൊക്കെ, പക്ഷെ വെറുതെയാണ്. ഒരുപാട് റൂമുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ മാത്രമല്ല ആരും നിൽക്കണമൊന്നുമില്ലല്ലോ. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ഒരു ദിവസമൊക്കെ അല്ലേ ആൾക്കാർ നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അടുത്ത് അവർ കീ തന്നു. അങ്ങനെ നമ്മൾ അതിന്റെ ബില്ലടച്ചപ്പോൾ നമ്മുടെ അടുത്ത് 750 രൂപയാണ് വാങ്ങിയത്. നമ്മൾ റൂം ഇഷ്ടമായി കഴിഞ്ഞാലാണ് പിന്നെ നമ്മുടെ അടുത്ത് അവിടെ ചെന്ന് പൈസ അടയ്ക്കാൻ പറയുക. അതടച്ചു കഴിഞ്ഞാലേ പിന്നെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും നമ്മൾ പോയി പൈസയൊക്കെ അടച്ച് തിരിച്ചു വന്നു. പിന്നെ ഞങ്ങളുടെ ഈ പഴനി യാത്രയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്റെ തല മൊട്ടയടിക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ പിന്നെ ഇവിടെ ഈ ദേവസ്വത്തിന്റെ ഈ ദണ്ഡപാണി നിലയത്തിൽ തന്നെ മൊട്ടയടിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് എന്നുള്ളത് ഇവിടുന്ന് അവർ പറഞ്ഞു. അപ്പോൾ നമ്മളത് ഇവിടെ ക്യാഷ് അടച്ച് വന്നിട്ട് പോയി. അവിടെ തന്നെ നമ്മൾക്ക് തല മൊട്ട അടിക്കുകയാണെങ്കിൽ സുഖമാണ്. കാരണം അത് കഴിഞ്ഞ് നമുക്ക് അവിടെ നിന്ന് തന്നെ കുളി കഴിഞ്ഞ് കണ്ടോ നേരെ കാണുന്നതാണ് നമ്മുടെ മല, പഴനിമല. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് മൊട്ടയടിച്ച് കഴിഞ്ഞാൽ പിന്നെ നേരെ അവിടെ ചെന്ന് കയറാം. അപ്പം അങ്ങനെ ഞാൻ എന്റെ തല മൊട്ടയടിക്കാനായിട്ട് അവിടെ തന്നെയുള്ള അവരുടെ റൂമിൽ ചെന്ന് അവിടെ നിന്ന് അവർ നമുക്ക് ബ്ലേഡ് തരും. നമുക്കതിനായിട്ട് വേറെ പൈസയൊന്നും കൊടുക്കണ്ട. അവർ നമുക്കൊരു ബ്ലേഡാണ് തരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് മുടി കളയാനിരിക്കുന്നവരുടെ അടുത്ത് പോയി നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ ബ്ലേഡ് മാത്രം കൊടുത്താൽ മതി. അത് കഴിയുമ്പോൾ അവരൊരു ദക്ഷിണ ചോദിക്കുന്നുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ എടുക്കരുതെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു. പിന്നെ അപ്പോൾ അത് കാരണം നമുക്ക് മാറ്റേണ്ടി വന്നു. അങ്ങനെ ഞാൻ തലയൊക്കെ മൊട്ടയടിച്ച് ഇങ്ങനെയാക്കിയിട്ടുണ്ടായിരുന്നു. മുട്ടയിൽ സിന്ദൂരം മാത്രമായി. അത് കഴിഞ്ഞ് നമ്മൾ റൂമിൽ വന്ന് കുളിച്ച് ഫ്രഷായി വീണ്ടും നമ്മൾ പഴനി മല കയറാനായിട്ട് പോവുകയാണ്. അപ്പം അതിന് മുന്നേ തന്നെ അവിടെ കയറുന്നതിന് മുമ്പ് നമുക്ക് ചന്ദനം ചാർത്തേണ്ട ഒരു കർമ്മം കൂടി ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പറഞ്ഞു ചെയ്തു തരാം ചെയ്തു തരാമെന്ന്. അപ്പം ആദ്യം നമ്മുടെ അടുത്ത് പറയും പൈസയൊന്നും ഇല്ല എന്നൊക്കെ പറയും. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് പറയണത് 150 രൂപ അവരുടെ ഒരു കിറ്റ് വാങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് അമ്പല നടയിലേക്ക് പോവുകയാണ്. പോണ വഴി കുറച്ച് നേരം ഇങ്ങനെ കടകളൊക്കെ കണ്ട് ഇങ്ങനെ പതുക്കെ ഞങ്ങൾ നടന്നു.
ഞാൻ വെച്ചു.
കുറേ അധികം വിൽപ്പനക്കാരുണ്ട്. ഇതിനു മുമ്പ് ഞങ്ങൾ വന്നപ്പോൾ ഇതിൽ കൂടുതൽ വിൽപ്പനക്കാരും ഒരുപാട് ഭിക്ഷക്കാരെയും ഞങ്ങൾ കണ്ടിരുന്നു.
അതാണോടാ
അപ്പോൾ നമ്മൾ ഒരുപാട് കുട്ടികളും അമ്മമാരും എല്ലാവരും ഉണ്ടായിരുന്നു.
ലക്ഷങ്ങളുടെ മുതലാണ് ഈ ബിൽഡിങ്ങിൽ ഇരിക്കുന്നുണ്ടാവുക.
ഇത്തവണ ഞങ്ങൾ ചെന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല അങ്ങനെയുള്ളവർ. അത് ദേവസ്വംകാർ തന്നെ ഒഴിവാക്കിച്ചതാണോ എന്നറിയില്ല. എന്തോ മറ്റ് ആദ്യം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചെന്നപ്പോൾ നമ്മളെന്തെങ്കിലും കൊണ്ടുപോകുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നിന്നൊക്കെ അവർ വലിച്ച് വാങ്ങിച്ചിട്ട് പോകുന്ന ഒരു സ്ഥിതിയായിരുന്നു കേട്ടോ.
വരി നിക്ക്. ആ വഴി വരെ പോയിട്ട് വന്നാലും ഞാൻ ഫോണും കൊണ്ട്.
ഇപ്രാവശ്യം ചെന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല അങ്ങനെയൊന്നും ചെയ്യാനായിട്ട്. പിന്നെ നമ്മളവിടെ ചെന്നപ്പോൾ അറിഞ്ഞു നമ്മുടെ ഫോണ് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല, അലൗഡ് അല്ല അവിടെ. അപ്പോൾ നമ്മൾ ഫോണ് ഇവിടെ തന്നെ കൊടുത്ത് കൗണ്ടറിൽ കൊടുത്തിട്ട് പോകണം. അപ്പം അതിനായിട്ട് നമ്മൾ 5 രൂപയാണ് ഒരു ഫോൺ കൊടുക്കണതിന്. അങ്ങനെ ഫോണൊക്കെ കൊടുത്ത് നമ്മൾ മല കയറി സുഖമായി തൊഴുത് തിരിച്ചിറങ്ങി. നമുക്ക് ഫോണില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ നമുക്ക് വേറെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അതൊക്കെ കണ്ട് നമ്മൾ താഴെ സുഖമായിട്ട് നമ്മൾ കയറി. അവിടെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഇട ദിവസം ആയതുകൊണ്ടാണോ എന്നറിയില്ല, കുറച്ച് തിരക്ക് കുറഞ്ഞൊരു സമയമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിലൊക്കെ കയറി. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോഴാണ് ഇങ്ങനെ നമ്മുടെ ഇലക്ട്രിക് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കണത് കണ്ടത്. അപ്പോൾ കഴിഞ്ഞ തവണ വന്നപ്പോഴും ഇതിൽ കയറണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്കത് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇത്തവണ ഞങ്ങൾ പറഞ്ഞു നമുക്ക് നമ്മുടെ ഈ പഴനി മലയൊന്ന് വലം വെച്ചിട്ട് വരാം ഈ വണ്ടിയിലെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഈ വണ്ടിയിൽ കയറി ഇങ്ങനെ പഴനി മല മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി. ഇതിന് പൈസയൊന്നുമില്ല, നമുക്ക് കയറാൻ പൈസയൊന്നുമില്ല. ഇപ്പം ഈ സൈഡിൽ നിന്ന് എല്ലാ ഭാഗത്തു നിന്നും വരുന്നവരെ നേരെ ഫ്രണ്ടിൽ എത്തിക്കാനും എല്ലാറ്റിനും ഈ ഒരു ഈ വണ്ടി നല്ല ഉപകാരമാണ്. പിന്നെ നടക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ വന്നിറങ്ങിയതിന് ശേഷം സൈഡിൽ ഒരുപാട് കടകളുണ്ടായിരുന്നു. അപ്പോൾ കടകളിലൊക്കെ കയറി ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ കണ്ട് കുറേ കളിപ്പാട്ടങ്ങളും അതും ഇതൊക്കെ വാങ്ങി ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ സ്പെൻഡ് ചെയ്ത് തിരിച്ച് റൂമിലേക്ക് വന്നു. അത് കഴിഞ്ഞ് റൂമിൽ ഒരു റെസ്റ്റ് എടുക്കലൊക്കെ കഴിഞ്ഞ് നമുക്ക് ഒന്ന് ഉറങ്ങാൻ പറ്റി.
രാവിലെ ഇങ്ങനെ നടന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം മൊബൈലൊക്കെ അവിടെ കൊടുത്തു.
ഞങ്ങൾ 12:30 ആയപ്പോഴത്തേക്കും റൂമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകിട്ട് 6:05-നായിരുന്നു തിരിച്ച് റിട്ടേൺ ട്രെയിൻ.
അപ്പുറത്ത് കൂടെ എടുക്കാം.
അപ്പോൾ കുറച്ച് ഒന്നും കൂടെ കറങ്ങി വരാമെന്ന് കരുതി ഞങ്ങൾ തിരിച്ച് ഇവിടേക്ക് വന്നു. എന്നിട്ടാണ് ഞങ്ങൾ രണ്ടാമതും ഇതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയത്. രാവിലെ നമ്മൾ ഫോൺ അവിടെ കൊടുത്തോണ്ടൊന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങളിവിടെയൊക്കെ ഇങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു. ഏകദേശം ഒരു 3 മണിയായിട്ടുണ്ട്. മലയൊക്കെ കണ്ട് വൈകിട്ടായപ്പോഴത്തേക്കും കുറച്ചൊക്കെ കൂടുതൽ ആൾക്കാരുള്ള പോലെ തോന്നി. അങ്ങനെ ഇതാണ് നടപ്പന്തൽ. അവിടെ കയറുമ്പോൾ തന്നെ നടപ്പന്തലുണ്ട്. അവിടെ ഇങ്ങനെ പഴനിമലയിലെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ഒരു TV പോലെ വെച്ചിട്ടുണ്ട്. ഇതാണ് അതിന്റെ കവാടം. നമ്മൾ അമ്പലത്തിലേക്ക് കയറുമ്പോഴുള്ള കവാടം. കവാടത്തിന് ഫ്രണ്ടിൽ തന്നെ ഗണപതിയുടെ ഒരു അമ്പലം കൂടിയുണ്ട്. അവിടെ നാളികേരം ഉടച്ച് കയറുന്നവരുണ്ട്. അപ്പം നമ്മൾ തല മൊട്ടയടിച്ച് കയറുമ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നു നാളികേരം ഉടച്ച് കയറാനൊക്കെ. പക്ഷെ നമുക്കന്ന് ആ നേരത്ത് ഫോണില്ലാത്തതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇവിടെ ഇതാണ് ഗണപതിയുടെ അമ്പലമുള്ളത്. നമുക്ക് അവിടെ നിന്ന് ജസ്റ്റ് ഫോട്ടോ എടുത്തു എന്ന് മാത്രം. ഇങ്ങനെ നമ്മൾ ഇതാണ് ഗണപതിയെ ശരിക്ക് കാണുകയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ഫോൺ അലൗഡ് അല്ല, എങ്കിലും ഞാനങ്ങനെ എടുത്തെന്ന് മാത്രം. ഇവിടെ ഇത്തിരി നീങ്ങി നമുക്ക് പഴനി എന്ന് എഴുതിയതും അതിന്റെ ഇതൊക്കെ കാണാം. രാത്രിയാണെങ്കിൽ അത് നല്ല ഭംഗിയായിരിക്കും. എല്ലാം കൂടെ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയിലായിരിക്കും. അവിടെ തല മുണ്ടനം ചെയ്തിട്ടാണ്. എന്റെ നേർച്ചയും അത് തന്നെയായിരുന്നു, തല മുണ്ടനം ചെയ്യുക, മല കയറുക എന്നുള്ളത്. അങ്ങനെ ചെറിയൊരു വ്രതമൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ മുണ്ടനം ചെയ്യണതറിയാലോ, പഴനി മലയിൽ മൊട്ടയടിക്കണതിന്റെ ഐതിഹ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു വഴിപാട്, അവിടുത്തെ ഏറ്റവും നല്ലൊരു വഴിപാടാണത്. പിന്നെ ഭഗവാൻ മുരുകനോടുള്ള നമ്മുടെ ഒരു മാനസിക സമർപ്പണം കൂടിയാണ്. വലിയ ഇച്ഛയോ പ്രതിജ്ഞയോ എന്തെങ്കിലും നമ്മളെടുത്തിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാകുമ്പോൾ നമ്മളിത് മുരുകനോട് കാണിക്കുന്ന ഒരു കൃതജ്ഞതയായിട്ടാണ് നമ്മൾ മുടി വടിക്കണതെന്നാണ് പറയണത്. മുടി കെട്ടിയിരിക്കുക എന്നുള്ളത് ഒരു അഹങ്കാരത്തിന്റെ ചിഹ്നമായിട്ടാണ് ചിലർ കാണുന്നത്. അപ്പം അതിനാൽ അത് വെട്ടിക്കളഞ്ഞ് നമ്മുടെ ആത്മസമർപ്പണം ചെയ്യുന്നു എന്നും ഇത് വിശ്വസിക്കുന്നു ചിലർ. അപ്പം അങ്ങനെ ഒരു എന്റെ ഒരു പ്രതിജ്ഞ നിറവേറിയതിന്റെ ഭാഗമായിട്ടാണ് ഞാനും അവിടെ വന്ന് മുടി മുണ്ടനം ചെയ്തത്. അപ്പം അങ്ങനെ ആ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്ന് നമ്മൾ തിരിച്ച് പോവുകയാണ്. ഇത് റെയിൽവേ സ്റ്റേഷനാണ്. ഒരു കുതിരവണ്ടി കണ്ടപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. അവർ പോകാൻ യാത്രയായിട്ട് ഇങ്ങനെ നിൽക്കണ ഒരു കുതിരവണ്ടിയായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ പുതുക്കി ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയാക്കി നല്ല പുതിയ വർക്കുകളൊക്കെ ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചെല്ലുമ്പോൾ ഇവിടെ മുഴുവനും എന്താ പറയുക, ബിൽഡിങ് പണിയാനുള്ള വാർക്ക ഒക്കെ റെഡിയാക്കണേ ഉണ്ടായുള്ളൂ. അതിന് ശേഷം ഞങ്ങൾ അതിനുള്ളിൽ കിടന്ന് നമ്മൾക്ക് തിരിച്ചു പോകേണ്ട അത് എന്റെ ഉള്ളിലേക്കാണ് നമ്മൾ അപ്പുറത്തെ ട്രാക്കിലേക്ക് നമ്മൾ പോണ വഴിയാണത്. അങ്ങനെ ഞങ്ങളിവിടെ വന്നിരുന്നു. ഇവിടെ വന്ന് കുറച്ച് നേരം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നു. നല്ല നല്ല കാഴ്ചകളായിരുന്നു ഇവിടെ റെയിൽവേ സ്റ്റേഷനിലിരുന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് കാണുമ്പോഴേ അറിയാം. അവിടെ അതിന് തൊട്ടപ്പുറത്ത് കാണുന്ന മലയാണ് കൊടൈക്കനാൽ എന്നാണ് അവിടെ ഉണ്ടായിരുന്നവർ പറഞ്ഞത്. അപ്പോൾ 60 കിലോമീറ്റർ എന്തോ ഇവിടുന്നേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ റിട്ടേൺ യാത്ര ആരംഭിച്ചു. അപ്പോൾ എന്റെ ഈ ചാനൽ കാണുന്ന എല്ലാവരും എന്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.